നമസ്കാരം. അബുദാബിയിൽ കാണാതായ മലയാളി യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തൃശൂർ ചാവക്കാട് ഒരുമനയൂർ കാളത്തുവീട്ടിൽ സലീം സഫീനത്ത് ദമ്പതികളുടെ മകൻ ഷമീലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 28 വയസ്സായിരുന്നു. കാർഡിഫ് ജനറൽ ട്രാൻസ്പോർട്ട് എന്ന സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന ഷമീലിനെ ഒരു മാസമായി കാണാനില്ലായിരുന്നു. മുസ്തഫ സയ്യിദ് സിറ്റിയിലെ താമസ സ്ഥലത്തിനടുത്തെ കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. മൃതദേഹം ബനിയാസ് മോർച്ചറിയിലേക്ക് മാറ്റി. മാർച്ച് 31 മുതലാണ് ഷമീലിനെ കാണാതായത്. ജോലി കഴിഞ്ഞ് ഷമീൽ റൂമിൽ തിരിച്ചെത്തിയിരുന്നില്ല. ഇതേ തുടർന്ന് റാസൽ ഖൈമയിലുള്ള ഷമീലിന്റെ പിതാവ് സലീമിനെ റൂമിലുള്ളവർ വിവരമറിയിച്ചു. തുടർന്ന് പോലീസിൽ പരാതി നൽകി. മകന്റെ തിരോധാനത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് അമ്മ സഫീനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ മൃതദേഹം കഴിഞ്ഞ ദിവസം മുസഫയിലെ ഷമീലിന്റെ താമസ സ്ഥലത്തിന് അടുത്തു നിന്ന് കണ്ടെത്തുകയായിരുന്നു. പോലീസാണ് ഷമീൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ മൃതദേഹം കണ്ടെത്തിയ വിവരം അറിയിച്ചത്.